ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ മലയാളികൾക്ക് പ്ലാവ് എന്ന വൃക്ഷത്തെക്കുറിച്ച് അല്ലെങ്കിൽ ചക്ക എന്ന ഫലത്തെക്കുറിച്ച് ഒരു മുഖവുരയുടെ ആവശ്യമില്ലല്ലേ? ഇങ്ങനെയുള്ള പ്ലാവുകൾ നമ്മുടെ ഗൃഹത്തിന്റെ ഒരു പ്രത്യേക ഭാഗത്ത് നട്ട് പരിപാലിക്കുമെങ്കിൽ വാസ്തുശാസ്ത്രം അനുസരിച്ച് പല രീതിയിലുള്ള ഗുണങ്ങളും ഭാഗ്യാനുഭവവും സമ്പത്തും അത് പ്രദാനം ചെയ്യുന്നതാണ്. അതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമുക്കറിയാം, നമുക്ക് പ്രധാനമായിട്ട് നാല് ദിക്കുകളുണ്ടല്ലേ? ഏതൊക്കെയാണ്? കിഴക്ക്, അതുപോലെ തന്നെ വടക്ക്, പടിഞ്ഞാറ്, തെക്ക് എന്നിങ്ങനെ നാല് പ്രധാന ദിക്കുകൾ. ഈ പ്രധാന ദിക്കുകളെ കൂടാതെ നാല് ഉപദിക്കുകളും ഉണ്ട്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഈ ഉപദിക്കുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് ആ നാല് ഉപദിക്കുകളെന്ന് ചോദിച്ചാല്, വടക്ക് കിഴക്ക് ഭാഗത്ത് വരുന്ന ഈശാനമൂല, അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വരുന്ന വായുമൂല, തെക്ക് പടിഞ്ഞാറേ കോണായിട്ടുള്ള നിര്യതി കോണ് അല്ലെങ്കിൽ ആ ഒരു കന്നിമൂല, തെക്ക് കിഴക്കേ മൂലയായിട്ടുള്ള അഗ്നിമൂല. അപ്പൊ ഈ പ്രധാന നാല് ദിക്കുകളും നാല് ഉപദിക്കുകളും ചേർത്ത് 8 ദിക്കുകളെ കുറിച്ച് വാസ്തുവിൽ നിർദ്ദേശമുണ്ട്. ഈ അഷ്ടദിക്കുകളിൽ വെച്ചിട്ട് ഉചിതമായ സ്ഥാനത്ത് ഒരു മൂട് പ്ലാവ് നമ്മൾ നട്ട് അതിനെ പരിപാലിച്ച് അതിന്റെ വളർച്ചയ്ക്കനുസരിച്ച് നമ്മുടെ ജീവിതദശയിൽ വളരെയധികം പുരോഗതിയും ഐശ്വര്യവും സമ്പത്തും ധനാഗമവും തൊഴിൽ ഉയർച്ചയും പ്രശസ്തിയും ഒക്കെ തന്നെ കൈവരുമെന്നുള്ളതാണ്. കേരവൃക്ഷം പോലെ നമുക്ക് വളരെ ഉപകാരം ചെയ്യുന്ന ഒരു സസ്യമാണ് അല്ലെങ്കിൽ ഒരു മരമാണ് നമ്മുടെ പ്ലാവ് എന്ന് പറയുന്നത്. ചക്കയും അതിന്റെ ഉപോൽപ്പന്നങ്ങളും ഭക്ഷിക്കാത്ത അല്ലെങ്കിൽ അത് ഉപയോഗിക്കാത്ത മനുഷ്യരില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഇത്രയേറെ ആരോഗ്യദായകമായിട്ടുള്ള പ്ലാവുകൾ നമ്മുടെ വിശ്വാസവുമായിട്ടും ചെറിയ ബന്ധമുണ്ട്. നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് ഭാഗത്ത്, അതായത് നമ്മുടെ ലക്ഷ്മി ദേവിയുടെയും കുബേര ഭഗവാന്റെയും ഒക്കെ തന്നെ ദിക്കായിട്ട് പറയപ്പെടുന്ന ആ ഒരു സമ്പത്ത് കടന്നു വരുന്ന ആ ഒരു വടക്ക് ദിക്കില് നമ്മൾ ഒരു മുട് പ്ലാവ് നട്ട് പരിപാലിക്കുകയാണ് എങ്കിൽ അത് വളരെ ഐശ്വര്യദായകമാണ്. ഈ ഒരു വടക്ക് ദിക്കില് പ്ലാവ് നട്ടതിനെ പരിപാലിച്ച് ആ പ്ലാവ് വളരുന്നതിനനുസരിച്ച് നമ്മുടെ ഗൃഹത്തിൽ ആരോഗ്യവും സമാധാനവും സമ്പത്തും ഏറെ വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ ഗൃഹത്തിന്റെ ഈ ഒരു വടക്ക് ഭാഗത്ത് ഒരു പ്ലാവ് ഉണ്ട് എങ്കിൽ അത് അത്യധികം നന്മയാണ് അല്ലെങ്കിൽ അത്യധികം ശുഭകരമാണ് നിങ്ങൾക്ക് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിന്റെ വടക്ക് ഭാഗത്ത് ഏറെ സ്ഥലമുണ്ട്, അവിടെ പ്ലാവില്ല എങ്കിൽ ഒരു ഹൈബ്രിഡ് പ്ലാവ്, വളരെ പെട്ടെന്ന് കായ്ക്കുന്ന ഒരു ബഡ് പ്ലാവ് നിങ്ങൾക്ക് അവിടെ വാങ്ങി നടാവുന്നതാണ്. വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു വടക്ക് ദിക്കിൽ പ്ലാവ് നടുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്, ഏറെ ശോഭനമാണ്. ഇനി മാവ്, പ്ലാവ്, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ സസ്യങ്ങൾ നമ്മുടെ ഗൃഹത്തിന്റെ ഏതൊരു ഭാഗത്തും നട്ടുപിടിപ്പിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഈ ഒരു വടക്ക് ഭാഗത്ത് പ്ലാവ് നടാൻ പറഞ്ഞു, ചിലപ്പോൾ മറ്റേതെങ്കിലും ഒരു ഭാഗത്തായിരിക്കും നിങ്ങളുടെ ഗൃഹത്തിന്റെ ഈ ഒരു പ്ലാവ് നിൽക്കുന്നത്. അപ്പൊ അത് ദോഷമാണോ? അങ്ങനെ ചിന്തിക്കരുത്. ദോഷം എന്നൊന്നില്ല. പക്ഷേ വിശ്വാസത്തിന്റെ ഭാഗമായി വടക്ക് ഭാഗത്ത് പ്ലാവ് നടുന്നത് സർവ്വ ഐശ്വര്യം കൊണ്ടുവരുമെന്നുള്ളതാണ് വിശ്വാസം. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന രണ്ട് ഭാഗങ്ങളിൽ ഈ ഒരു പ്ലാവ് നടുവാൻ പാടില്ല. അപ്പൊ ഏതൊക്കെയാണ് ആ ദിക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ ഉപദിക്കുകളായിട്ടുള്ള ആ ഒരു വടക്ക് കിഴക്കേ മൂല അല്ലെങ്കിൽ ഈശാന മൂല, മറ്റൊന്നെന്ന് പറയുന്നത് ആ ഒരു പടിഞ്ഞാറേ തെക്ക് മൂല അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറേ മൂല വരുന്ന കന്നിമൂല അല്ലെങ്കിൽ നിര്യതി കോണ. ഈ രണ്ട് ഭാഗങ്ങളില് പ്ലാവെന്നുള്ളതല്ല വൻവൃക്ഷങ്ങളൊന്നും നടാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഗൃഹത്തിൽ പ്രഭാതത്തിൽ സൂര്യരശ്മി കടന്നു വരുന്നത് ആ ഒരു ഈശാന കോണിലൂടെയാണ്. നമ്മുടെ ഗൃഹത്തിലേക്കുള്ള സർവ്വ ഊർജത്തിന്റെയും സഞ്ചാരം എന്ന് പറയുന്നത് ആ ഒരു ഈശാന മൂലയിൽ നിന്ന് കന്നിമൂലയിലേക്കാണ് എന്നുള്ളതാണ് വിശ്വാസം. ഇനി ഈ ആചാരവിശ്വാസങ്ങളിലൊന്നും വിശ്വാസമില്ലാത്തവര് ഇത് ഫോളോ ചെയ്യണമെന്നൊന്നുമില്ല. അപ്പൊ എന്തായാലും അതാണ് ഈ ഒരു ഈശാന മൂലയിൽ നിന്ന് കന്നിമൂലയിലേക്കുള്ള ആ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈശാന മൂലയിൽ ഈ ഊർജത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് വൻവൃക്ഷങ്ങൾ വരുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പ്ലാവ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നടാതിരിക്കുക. കന്നിമൂലയിലും ഇത്തരത്തിൽ ആ ഒരു പ്ലാവ് നടുന്നത് നമ്മൾ ഒഴിവാക്കണം. നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിന് നേരെയും വൻവൃക്ഷങ്ങൾ വരുവാൻ പാടില്ല കേട്ടോ. അത് നമ്മുടെ ഗൃഹത്തിലേക്കുള്ള പോസിറ്റീവ് ഊർജത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തും എന്നുള്ളതാണ്. അതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ പല വിധത്തിലുള്ള അശാന്തിയും മനപ്രയാസങ്ങളൊക്കെ തന്നെ വന്നു ഭവിക്കാനുള്ള സാധ്യത വാസ്തുശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ആ ഒരു ഗൃഹം വടക്ക് ദർശനമായിട്ടുള്ളതും നിങ്ങളുടെ ഗൃഹത്തിന് ആ ഒരു പ്രധാന വാതിലിന് നേരെ നിങ്ങൾ ഇത്തരത്തിൽ പ്ലാവ് വെച്ച് പിടിപ്പിക്കുവാൻ പാടുള്ളതല്ല. കുറച്ച് ഒഴിച്ച് വടക്ക് ദിശയിൽ നിങ്ങൾക്ക് അത് നട്ടുപരിപാലിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇനി ആ ഒരു വടക്ക് ദിക്ക് എന്ന് പറയുന്നത് കുബേരന്റെ ദിക്കാണ് അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ ദിക്കാണ് എന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വടക്ക് ദിക്ക് സർവത്ര ശുദ്ധിയായിരിക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വൃത്തിയായിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ നടുന്ന ആ ഒരു പ്ലാവില് ചക്കകൾ ഉണ്ടായാൽ യഥാസമയം അതിനെ പറിച്ചെടുത്ത് ഒന്നുകിൽ നിങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് അത് ദാനം ചെയ്യുക. ചക്കകൾ പരമാവധി പാഴി പോകാതിരിക്കാൻ ബോധപൂർവമായി നിങ്ങൾ ശ്രമം ചെയ്യുക. എന്തുകൊണ്ടെന്നാൽ ചക്കകൾ അളവിലധികം പഴുത്താൽ അത് ഇറുന്ന് അതിന്റെ മൂട്ടിലേക്ക് വരുവാനും പ്ലാവിന് ചുവട്ടിൽ വീണ്ടും ദുർഗന്ധം വമിക്കുവാനും പല ക്ഷുദ്ര പ്രാണികൾ അവിടെ ജനിക്കുവാനും അതൊക്കെ തന്നെ അവിടെ അശുദ്ധമാകുവാനും സാധ്യത കൂടുതലാണ്. അട്ട, കൊതുക് ഇതൊക്കെ പെരുകി നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് തന്നെ വരുവാനും നമ്മുടെ ആരോഗ്യത്തെ തന്നെ നശിപ്പിക്കുവാനും അത് ഇടവരുത്തും. അപ്പോ നമ്മുടെ ഗൃഹത്തിന്റെ ഒരു വടക്ക് ഭാഗം ഒരിക്കലും അശുദ്ധമാകാൻ പാടില്ല. ലക്ഷ്മി ദേവി കോപിക്കും, അതുപോലെ കുബേരൻ കോപിക്കും എന്നൊക്കെയുള്ള വിശ്വാസം നിലവിലുണ്ട്. അതുകൊണ്ട് ഈ വടക്ക് ദിക്കിൽ നമ്മൾ എപ്പോഴും ശുദ്ധമായിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ലക്ഷ്മി ചൈതന്യം നിലനിൽക്കുന്നതിന്, ലക്ഷ്മി വാസം ഉണ്ടാകുന്നതിന് ചെയ്യുവാൻ സാധിക്കുന്ന അനേക മാർഗങ്ങളിൽ ഒന്ന് മാത്രമാണിത്. അതുകൊണ്ട് ഇത് എല്ലാവരും ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ലക്ഷ്മി കടാക്ഷം വർദ്ധിപ്പിക്കുന്നതിന് മറ്റ് കർമ്മങ്ങൾ അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി ആ ഒരു ഗൃഹത്തിന്റെ വടക്ക് ഭാഗത്ത് വിശാലമായ പറമ്പൊക്കെ ഉള്ളവർക്ക് അവിടെ ഒരു മൂട് പ്ലാവ് നട്ടുപിടിപ്പിക്കുന്നതിലൂടെ ഈ പറയുന്ന ആ ഒരു ഗുണം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് ശബ്ദം ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ എന്നെനിക്ക് അറിയില്ല. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.